kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റ് വാർഷിക പൊതുയോഗം പുളിങ്ങോം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Town Bank, Payyanur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റ് വാർഷിക പൊതുയോഗം പുളിങ്ങോം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിമാരായ ജെ സെബാസ്റ്റ്യൻ, എൻ വി കുഞ്ഞിരാമൻ, മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, cherupuzha മേഖലാ സെക്രട്ടറി ജോൺസൺ സി പടിഞ്ഞാത്ത്, മേഖലാ ട്രഷറർ സുജിത്ത് നമ്പ്യാർ, എൻ എം കുഞ്ഞിമൊയ്തീൻ, ജോഷി അന്ത്യാങ്കുളം, ബിജു മാപ്പിളപ്പറമ്പിൽ, എ കെ സിജു, രാജു തൈക്കൽ, ലിസി പാറടിയിൽ, വിനോദ് മാത്യു, അജീഷ് തോമസ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മേഖലാതല ഷട്ടിൽ ടൂർണമെന്റിൽ വിജയികളായ മെമ്പർമാർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
Download this music on yellowtunes.net. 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 Download this music on yellowtunes.net.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെ ഉണ്ട്.
ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.